ഹായ് ഹലോ, എല്ലാ കൂട്ടുകാർക്കും my ഹെവൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇൻഡോർ വാട്ടർ പ്ലാന്റ്സിന് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഫെർട്ടിലൈസറാണ്. ഇത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ പ്ലാന്റ്സ് നല്ല ഹെൽത്തി ആയിട്ട് വളരാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇൻഡോർ വാട്ടർ പ്ലാന്റ്സ് വെക്കുമ്പോൾ അത് വെച്ച് കുറച്ച് നാളത്തേനൊക്കെ നല്ല ഹെൽത്തി ആയിരിക്കും. അത് കഴിയുമ്പോൾ പിന്നെ അതിൻ്റെ ഇലയൊക്കെ പയ്യെ ഉണങ്ങാനും വാടാനും ഒക്കെ തുടങ്ങും. അപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ വെള്ളം മാറ്റി കൊടുക്കണം. കൂടിപ്പോയാൽ ഒരാഴ്ചയൊക്കെ കൂടുമ്പം നമ്മൾ അതിൻ്റെ വെള്ളം മാറ്റി കൊടുക്കണം, പുതിയ വെള്ളം ഒഴിച്ചു കൊടുക്കണം. പിന്നെ നമ്മൾ പുറത്ത് വെക്കുന്ന നമ്മുടെ ഔട്ട്ഡോർ പ്ലാന്റ്സിന് കൊടുക്കണ പോലെ തന്നെ ഈ പ്ലാന്റ്സിനും നമ്മൾ ഫെർട്ടിലൈസറൊക്കെ കൊടുക്കണം. അതും ഇടയ്ക്കിടയ്ക്ക് ചെയ്യണം. അപ്പം നമ്മുടെ പ്ലാന്റ്സൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് വളരും. അപ്പം നമുക്ക് ഫെർട്ടിലൈസർ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം കേട്ടോ. ഈ ഒരു ഫെർട്ടിലൈസർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് നമ്മുടെ കോഫി പൗഡറാണ്. നമ്മുടെ വീട്ടിലെ കാപ്പി പൊടിച്ചെടുക്കുന്ന കാപ്പിപ്പൊടി ആണെങ്കിലും മതി, ഇല്ല ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ വേണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പം നമുക്ക് ഇത് കൂട്ട് ഒരു സ്പൂൺ കാപ്പിപ്പൊടി എടുക്കാവേ. എന്നിട്ട് നമുക്ക് ഈ ഒരു ഗ്ലാസ്സിൽ ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് ഈ ഒരു സ്പൂൺ കോഫി പൗഡർ മതി കേട്ടോ. നമുക്ക് കുറച്ച് ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ അല്ലേ കാണുള്ളൂ, ചെറിയ ബോട്ടിലൊക്കെ ഇരിക്കുന്നത്. അതിലേക്ക് നമുക്ക് ഈ ഒരു ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് നോക്കാം. നമ്മളിതിവിടെ വെച്ചിട്ട് ഇപ്പോൾ ഒരു അരമണിക്കൂറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കാപ്പിപ്പൊടിയൊക്കെ അടിയിൽ ആയിട്ട് ഇത് തെളിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഫെർട്ടിലൈസർ. ഇനി ഇതൊക്കെ നമുക്ക് നമ്മുടെ പ്ലാന്റ്സിന് ഓരോ സ്പൂൺ വീതം നമ്മുടെ വാട്ടർ പ്ലാന്റ്സിനൊക്കെ ഒഴിച്ചു കൊടുക്കാം. പിന്നെന്താ പറയുക, പിന്നെ നമ്മൾ ഇത് ഈ പ്ലാന്റ്സിനൊക്കെ ഇത് ഒഴിച്ച് കൊടുക്കുന്ന നേരത്ത് നമ്മൾ ഈ വെള്ളം മാറ്റിയിട്ട് ഫ്രഷ് വാട്ടർ ആക്കിയിട്ട് വേണം കേട്ടോ അതിനകത്ത് ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ കോഫി പൗഡറിൻ്റെ ഈ ഒരു ഫെർട്ടിലൈസർ നമ്മുടെ ഔട്ട്ഡോർ പ്ലാന്റ്സിനും ഒക്കെ കൊടുക്കാം കേട്ടോ. ഇതിനകത്ത് കാൽസ്യവും പൊട്ടാസ്യവും അയേണും സിങ്കും വൈറ്റമിൻസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അത് നമ്മൾ മനുഷ്യരെ പോലെ തന്നെ പ്ലാന്റ്സിനും ഇതൊക്കെ ആവശ്യമാണ്. അപ്പോൾ ഈ ഒരു ഫെർട്ടിലൈസർ നമ്മുടെ ഇൻഡോർ വാട്ടർ പ്ലാന്റ്സിന് ഒഴിച്ചു കൊടുക്കാം.
നമ്മൾ ഫ്രഷ് വാട്ടർ ആക്കിയിട്ട് വേണം കേട്ടോ ഇത് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി. 15 ദിവസം കൂടുമ്പോഴൊക്കെ നമ്മുടെ ഈ വാട്ടർ പ്ലാന്റ്സിനും ഇതുപോലെ ഫെർട്ടിലൈസറൊക്കെ കൊടുക്കാം കേട്ടോ. എന്നാൽ ഇത് നല്ലപോലെ ഇതിന് മുമ്പ് നമ്മൾ ഈ ഇൻഡോർ വാട്ടർ പ്ലാന്റ്സിന് കൊടുക്കണ ഫെർട്ടിലൈസറൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഫെർട്ടിലൈസറൊക്കെ മാറ്റി മാറ്റി നമ്മുടെ പ്ലാന്റ്സിനൊക്കെ കൊടുക്കാം കേട്ടോ. അപ്പം നല്ല ഹെൽത്തി ആയിട്ട് വളരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ ഉപകാരമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. അതുവരേക്കും ബായ്.